ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ മെഡോസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട്, അതായത് മൊട്ടക്കുന്ന്, ഇവിടെയാണ് കേട്ടോ മൊട്ടക്കുന്നുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ആദ്യമായിട്ടൊക്കെ വരണാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ അതേ പാസ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ചെറിയ പിള്ളേർക്കും വലിയ പിള്ളേർക്കൊക്കെ ഉള്ള പാസ് ഉണ്ട്. പിന്നെ ക്യാമറയും വീഡിയോസൊക്കെ കയറ്റണതിനുള്ള പാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ കയറണതിന് മുമ്പ് ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച്, ഞങ്ങൾ രാവിലത്തെ നാസ്ത കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിച്ചിട്ടൊക്കെ കയറാൻ വിചാരിച്ചപ്പോൾ ആ ഒരു സൈഡിൽ മൊത്തം ഷോപ്പുകളാണ് കേട്ടോ. ഇങ്ങനെ പാവകൾ, ബാഗ്, പിന്നെ കുറേ ഉപ്പിലിട്ടത്, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയത്, അതായത് പിള്ളേരെ ആകർഷിച്ച് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഉപ്പിലിട്ടതും ചോക്ലേറ്റ്സും. അപ്പോൾ എൻ്റെ മോൾ ഇശലാണെങ്കിൽ അമ്മി അത് വേണം ഇത് വേണം മറ്റേത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേ. ഞാൻ പറഞ്ഞു ആ മേടിച്ചു തരാം, പിന്നെ മേടിച്ചു തരാം, പിന്നെ മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ. അവൾക്ക് കൂടുതലും അവളൊരു ബാഗ് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു, അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. ഒരു ബാഗ് ഇങ്ങനെ പെട്ടി പോലത്തെ മോഡൽ ബാഗായിരുന്നു. പിന്നെ ദേ ഇവിടെ തേൻനെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ നല്ല ഒത്തിരി ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഒത്തിരി എന്ന് പറഞ്ഞാൽ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു, നിരത്തി അങ്ങോട്ട് ഷോപ്പായിരുന്നു. പിന്നെ ചായ കുടിക്കണതും പിന്നെ ചൂടോടെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിക്കണതൊക്കെ അങ്ങനത്തെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നല്ല നല്ല ചോക്ലേറ്റ്സ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് എന്താണ് രണ്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ക്യാപ്പ് തൊപ്പികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ കൂടെ വന്നവരൊക്കെ തൊപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അല്ലേ അത്ര വെയിലെന്ന് പറഞ്ഞാലേ, ദേ ഈ ബാഗാണ് എൻ്റെ മോള് വേണമെന്ന് പറഞ്ഞിട്ട് നടക്കണത്. അവൾക്ക് ഇങ്ങനത്തെ ബാഗ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്തില്ല കേട്ടോ, ഞാൻ പിന്നെ മേടിച്ചു തരാം, നാട്ട് ഇവിടുന്ന് മേടിച്ചു തരാം, വീടിൻ്റെ അവിടെ നിന്ന് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സ്പേസ് ഒന്നും ഇരിക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നിന്ന് തന്നെ തിന്നണേ. ഞാൻ കണ്ടില്ലേ ദോശ, എൻ്റെ ആദ്യത്തെ ഒരു വീടിനായിട്ടുണ്ടായില്ലേ, ഇതിന് മുമ്പുള്ളൊരു വീടിട്ടുണ്ടായിരുന്നു ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കണത്. അപ്പോൾ ഇതേ ദോശയും ചമ്മന്തിയും ചട്നിയൊക്കെ എടുത്ത് തിന്നണം. അപ്പോൾ നിന്ന് തിന്നണേ കേട്ടോ, കാരണം എല്ലാവരും മാറി മാറി പോകണേ. കാരണം അവിടെ ഒരു പശു വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ വട്ടം ചുറ്റണായിരുന്നു അവിടെ ഒരു പശു. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ പതിയെ നാസ്തയൊക്കെ കഴിച്ച് ഞങ്ങളിതേ മൊട്ടക്കുന്ന് കാണാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. അപ്പോൾ ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൊട്ടക്കുന്ന് അപകടം ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട്. മഴ വരുന്ന സമയത്തൊന്നും അവിടെ കയറ്റൂല, കാരണം പെട്ടെന്ന് നമുക്ക് മിന്നർ കിട്ടണ ഒരു സ്ഥലമാണിത്. നമ്മളവിടെ മഴയുടെ ആരംഭത്തിലൊക്കെ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ കയറ്റൂല എന്നാണ് പറഞ്ഞത്, മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം പെട്ടെന്നൊക്കെ മിന്നർ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മിന്നർ നമുക്ക് കേൾക്കുമെന്നാണ്. പിന്നെ അവിടെ ഇങ്ങനത്തെ ഫുള്ളും ഇവിടെ അവിടെ ചെടികളായിരുന്നു. അപ്പോൾ ദേ നമ്മളിങ്ങനെ പതിയെ പതിയെ കയറണം കേട്ടോ. ഒരു മൊട്ടക്കുന്ന്, അത് ശരിക്കും പറഞ്ഞാൽ മുട്ടയുടെ ആകൃതിയാണ്, ഓവൽ ഷേപ്പാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ ഒരു കുന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നമ്മളങ്ങോട്ട് മുകളിലെത്തും തോറും അടുത്ത കുന്ന് വേറെ സ്ഥലത്ത്, അടുത്ത കുന്ന് വേറെ സ്ഥലത്ത്, അങ്ങനെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്തോ ഒരു ഫ്രൂട്ട് പോലത്തെ എന്തോ ഒരു സാധനം കണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ അതെന്തോ ആയുർവേദിക് ചെടിയാന്ന് അങ്ങനെ എന്തോ പറഞ്ഞൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു.
നമ്മൾ നേരിട്ട് നമ്മൾ വെയിലടിക്കണായിരുന്നു നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ കൂടെ ദേ ആ പോണതൊക്കെ ഉമ്മച്ചീൻ്റെ ആങ്ങളുടെ ഭാര്യയും മോളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ പതിയെ പതിയെ കയറണം. അപ്പോൾ ഇശല് നേരത്തെ കയറിപ്പോയി. എന്നിട്ട് അവളവിടെ എത്തിയിട്ട് കിതക്കണായിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ വിചാരിച്ചു ഈ ഒരു കുന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ അപ്പുറത്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുമ്പോൾ കണ്ടോ ഓരോരോ കുന്നുകളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നമ്മളെ മൊട്ടക്കുന്ന് ദേ കണ്ടോ, നല്ല ഭംഗി, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. ദേ നമ്മിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ കയറും തോറും ഇപ്പുറത്തെ സൈഡിൽ ഇറങ്ങ ഇറങ്ങിപ്പോണം. അപ്പോൾ സൂക്ഷിച്ചോണം കേട്ടോ ഇറങ്ങിപ്പോകാൻ, കാരണം നമ്മൊന്ന് പിടിവിട്ടാലേ നമ്മൾ നേരെ സ്ലോപ്പിൽ അങ്ങോട്ട് വീണു പോകാൻ സാധ്യത ഉണ്ടാകും. അപ്പോൾ പതിയെ പതിയാണ് നമ്മൾ ഇറങ്ങണത്. അപ്പം നമ്മൾ കയറിയ കുന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി അതിൻ്റെ മുകളിലേക്ക് കയറി വേറൊരു കുന്നിലേക്ക് പോകണേ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദേ അഡ്വഞ്ചറായിട്ടുള്ളതൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ അത് കയറി കെട്ടിയിട്ട് ഇങ്ങനെ തൂങ്ങിപ്പോവില്ലേ, അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും കയറണ കണ്ടില്ല. അപ്പോൾ ഒരു ഒരു പെണ്ണവിടെ കയറാൻ പോകണമെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ നോക്കി നിൽക്കണായിരുന്നു. അവിടെ അവിടെ ഉണ്ട്, അവിടെ അറ്റം വരെയും പോകും. പക്ഷെ അവർ തിരിച്ച് റിട്ടേൺ വരില്ല. അവിടെ എത്തിക്കേണ്ട നമ്മൾ തിരിച്ച് റിട്ടേൺ നടന്നു വന്നോന്നാണ്. പിന്നെ അതേ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര റേറ്റ് ഇട്ടാ, എഴുന്നൂറ് അറുന്നൂറൊക്കെയാണ് ഒരാൾക്ക് അവർ ചോദിക്കണത്. അപ്പോൾ ഒത്തിരി പേര് ദേ ഇവിടെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇശലെൻ്റെ ഷോളൊക്കെ മേടിച്ചിട്ട് പിടിക്കാൻ നോക്കി ആ കാറ്റിന്, പക്ഷെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, അവിടം വരെ ഉണ്ട് മൊട്ടക്കുന്ന്. നമ്മുടെ ഞാൻ ആലോചിക്കട്ടെ ഇത് എങ്ങനെ ഈ കുന്നൊക്കെ വന്നത്, കാരണം നമ്മുടെ മുട്ടയുടെ ആകൃതിയാണ്. അപ്പോൾ ഇശൽ ഐഷ മോള് ചോദിക്കുന്നു, ഉമ്മച്ചി ഇതെന്താണ് മുട്ട കുന്നെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഞാൻ ശ്രദ്ധിച്ച് നോക്കും, മുട്ട പോലെ തന്നെ ആ ഓവൽ ഷേപ്പ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കണായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് നോക്കി നിൽക്കണാണ്. പിന്നെ അടുത്ത സ്ഥലത്തേക്കൊന്നും പോയില്ല. അപ്പോൾ ദേ ഇശലെൻ്റെ അടുത്ത് കാണിച്ചിട്ട് പറയണം, ഉമ്മി എൻ്റെ നിഴൽ നോക്ക്, ഞാൻ നിഴലിൽ ഓരോന്ന് കാണിച്ചു തന്നെയായിരുന്നു അവളെനിക്ക് നിഴലിൽ. അപ്പോൾ ദേ അവളങ്ങനെ അത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ചതാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് അവിടെ ഒരു ഒരു പെണ്ണ് വന്നിട്ട് അവിടെ കയറാൻ വേണ്ടി പോണായിരുന്നു. അവിടെ ഇശലിൻ്റെ മുടിയൊക്കെ ആകെ പറക്കണായിരുന്നു. ദേ കണ്ടില്ലേ, അവിടെ ഒരു പെണ്ണ് കയറാൻ വേണ്ടി പോണേ. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കണുണ്ട്, ഇത് എങ്ങനെ പോകുമെന്നത്. ആര് വിട്ടവിടെ ആ പെണ്ണ് ആദ്യം ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ്, പിന്നെ ആൾ കൂളായി. അപ്പം എല്ലാവരും കണ്ടത് ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കണായിരുന്നു. കാരണം ഇത് ആരും ആരും നമ്മ വന്നിട്ട് ആരും പോയിട്ടില്ല. അപ്പോൾ ഒരു ലേഡിയാണ് പോയത്. അപ്പോൾ അതാണ് ആകാംക്ഷയോടെ എല്ലാവരും നോക്കി നിന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, എൻ്റെ ഷോൾ മേടിച്ചിട്ടാണ് ആ കാണുന്നത് ഇശല്. അവൾക്കിങ്ങനെ സിനിമയിലെ കാണിക്കും ഇങ്ങനെ ഷോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇതാവണത് കാറ്റത്ത്, അതേപോലെ ചെയ്യാനാണ് അവളാ നോക്കണത്. പക്ഷെ പറ്റണില്ല കേട്ടോ, കുറേ ശ്രമിച്ച് ഓടി ഓടി പറ്റണില്ല. ലാസ്റ്റ് പറഞ്ഞു എൻ്റെ ഷോൾ ഇങ്ങോട്ട് ഇതാന്ന് പറഞ്ഞു. ഷോളൊക്കെ മേടിച്ച് അത് കഴിഞ്ഞ് ഞങ്ങളത് അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ, പൈൻ വാലി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.